നല്ല പോലെ ഇങ്ങനെ ഡയറ്റൊക്കെ ചെയ്ത് വരേണ്ട ഇടയിലായിരിക്കും നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ മധുരം കഴിക്കാനായിട്ടുള്ള ഒരു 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 ത്വര വരുന്നത്.
കേക്ക്.
ഒരു കേക്ക് കഴിക്കാനായിട്ട് നമുക്കൊരു ത്വര വരുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മളൊരു കേക്ക് ഉണ്ടാക്കും, എന്നിട്ടത് കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീട്ടിലൊരു റാഗി കൊണ്ടുള്ളൊരു കേക്കാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഒരു ചോക്ലേറ്റ് റാഗി കേക്കാണ്. വെറുതെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം തോണ്ടിക്കൊണ്ടിരുന്നപ്പോൾ അതിൽ കണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, ചെയ്ത് നോക്കാം ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനെടുത്ത ഐറ്റംസ് 2 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, പിന്നെ 2 ടേബിൾ സ്പൂൺ നല്ല ക്രീമി ആയിട്ടുള്ള യോഗേർട്ട്, പിന്നെ ഒരു കാലല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം ശർക്കര, പിന്നെ 2 ടേബിൾ സ്പൂൺ വെണ്ണ അല്ലെങ്കിൽ നെയ്യ്, പിന്നെ ഒരു നുള്ള് ഉപ്പെടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും, പിന്നെ 2 ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചിട്ടാണ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മളാക്കിയെടുത്തത്. അത് കഴിഞ്ഞ് കേക്കിൻ്റെ പാത്രം ചെറുതായിട്ടൊന്ന് കേടായ കാരണം ഞാനത് മഫിൻസ് ഉണ്ടാക്കുന്ന ഈ ഒരു ട്രേയിലാണ് വെച്ചുണ്ടാക്കിയത്. ഒരു പക്ക ചോക്ലേറ്റ് കേക്ക് കഴിക്കാൻ്റെ ടേസ്റ്റൊന്നും കിട്ടില്ല കേട്ടോ, പക്ഷേ അത്യാവശ്യം നല്ല രുചിയിൽ നമുക്ക് ഈ ഒരു കേക്ക് കഴിക്കാം. റാഗിയാണ്, അതുപോലെ തന്നെ കുറച്ചുകൂടി ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടി ടേസ്റ്റ് അടിപൊളിയാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വിശ്വാസമായില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇവരുടെ റിവ്യൂ കൂടി ഒന്ന് കേട്ട് നോക്കൂ.
ഇഷ്ടായ? യമ്മിയാണോ? ഹലോ, ആ ആ ഇസാക്കാണോ? ടേസ്റ്റ് ഉണ്ടാ?
ഇപ്പോൾ ശരിയായില്ലേ? ഇനി പിള്ളച്ചൻ കള്ളം പറയുന്നത് നിങ്ങൾ വിചാരിച്ചേനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.